ഇന്ത്യയുടെ T twenty opener Abhishek Sharma ക്രീസിലിറങ്ങിയാൽ പിന്നെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ്. സിക്സറുകൾ പറത്തി ഇന്ത്യയുടെ സ്കോർ പടുത്തുയർത്താൻ അഭിഷേകിനെ കൊണ്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം നടന്ന India New Zealand T twenty മത്സരത്തിൽ അഭിഷേക് എട്ട് സിക്സറുകൾ പറത്തി വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ചു. അതെ, ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യയുടെ വജ്രായുധം അഭിഷേക് തന്നെ. ടി ട്വന്റി ലോകകപ്പിനായി ഇന്ത്യ ഇറക്കുന്ന പതിനഞ്ചംഗ സംഘം തന്നെയാണ് കിവികളെ നേരിടാൻ ഇറങ്ങുന്നതും. അതുകൊണ്ട് തന്നെ ഈ പരമ്പര ഒരു പരിശീലന സെഷൻ കൂടിയാണ്. ലോകകപ്പിനായി തയ്യാറെടുക്കുന്ന ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷ വാനോളം ഉയർത്തുകയാണ് ഇരുപത്തഞ്ചുകാരനായ അഭിഷേക് ശർമ. ടോപ്പ് ഓർഡർ ബാറ്റർമാർ നിരാശപ്പെടുത്തുമ്പോൾ അഭിഷേക് സ്ഥിരതയോടെ മുന്നേറുകയാണ്. തനിക്ക് നേരെ വരുന്ന പന്തിനെ ആക്രമിച്ച് പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് അഭിഷേകിന്റെ ലക്ഷ്യം. പലപ്പോഴും സെഞ്ചുറിയുടെ അരികിൽ എത്തുമെങ്കിലും അഭിഷേകിനത് എത്തിപ്പിടിക്കാൻ കഴിയാറില്ല. സെഞ്ചുറിക്ക് അരികെ എത്തിയാൽ പിന്നീട് പന്തുകൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്ന ബാറ്റർമാരുടെ കൂട്ടത്തിൽ അഭിഷേകിനെ ചേർക്കാൻ സാധിക്കില്ല. സ്വന്തം നേട്ടങ്ങളെക്കാൾ പ്രധാനം ടീമിന്റെ സ്കോർ ഉയർത്തുക എന്നത് മാത്രമാണ്. തന്നോടൊപ്പം ആരാണോ ഉള്ളത് അയാളുമായി മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്താനും അഭിഷേക് ശ്രമിക്കും. അഭിഷേകിന്റെ ഈ ആക്രമിച്ചുള്ള പ്രകടനം പലപ്പോഴും പ്രശംസകൾ പിടിച്ചുപറ്റാറുമുണ്ട്. എന്നാൽ സെഞ്ചുറി നേടുക പ്രധാനമാണ് എന്ന ഉപദേശങ്ങളും അഭിഷേകിനെ തേടിയെത്തുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കിവികൾ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് സ്ട്രൈക്കിൽ തുടർന്നാൽ ഇന്ത്യയുടെ സ്കോർ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് കിവികൾക്ക് മനസ്സിലായി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അഭിഷേകിനെ പുറത്താക്കാൻ കിവികൾക്ക് സാധിച്ചില്ല. ഒടുവിൽ ഇഷ് സോധിയുടെ കെണിയിൽ അഭിഷേക് വീണു. എന്നാൽ ഈ മത്സരത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന് ഇന്ത്യയുടെ വജ്രായുധം അഭിഷേകാണ് എന്നതാണ്. പേടിയില്ലാതെയുള്ള അഭിഷേകിന്റെ പ്രകടനം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. എതിർ ടീമിന്റെ പേടി സ്വപ്നവും അഭിഷേക് തന്നെയാകും. അതേസമയം കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിലെ റൺ വേട്ടയിലൂടെ മറ്റൊരു നാഴികക്കല്ല് കൂടി അഭിഷേക് സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് എൺപത്തിനാല് റൺസ് നേടിയ അഭിഷേക് പുതുചരിത്രം കുറിച്ചാണ് കളിക്കളം വിട്ടത്. കഴിഞ്ഞ ദിവസം നടന്ന തന്റെ മികച്ച ഇന്നിംഗ്സിലൂടെ അഭിഷേക് ടി ട്വന്റി ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് തികച്ചു. ഇതോടെ പന്തുകൾ നേരിടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വേഗത്തിൽ ഈ നാഴികക്കല്ല് പിന്നിടുന്ന താരം എന്ന റെക്കോർഡ് അഭിഷേക് സ്വന്തമാക്കി. ആന്ദ്രേ റസൽ വളരെ കാലം സ്വന്തം പേരിൽ നിലനിർത്തിയ റെക്കോർഡാണ് അഭിഷേക് ഇപ്പോൾ തന്റെ പേരിൽ എഴുതി ചേർത്തിരിക്കുന്നത്. നിലവിൽ ചരിത്രത്തിൽ അയ്യായിരം റൺസ് തികയ്ക്കുന്ന നൂറ്റി മുപ്പത്തൊന്നാമത്തെ താരമാണ് അഭിഷേക്. എന്നാൽ അവരിൽ മറ്റാർക്കും നൂറ്റി എഴുപതിന് മുകളിൽ കരിയർ സ്ട്രൈക്ക് റേറ്റ് ഇല്ല എന്നതും അഭിഷേകിന്റെ പ്രത്യേകതയായി എടുത്തു പറയേണ്ട ഒന്നാണ്. വെറും ഇരുപത്തിരണ്ട് പന്തിലാണ് അഭിഷേക് അർദ്ധ സെഞ്ചുറി നേടിയത്. ന്യൂസിലാൻഡിനെതിരെ ഒരു ഇന്ത്യൻ താരം നേടുന്ന ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറിയാണ് ഇത്.